ജനങ്ങൾക്ക് ഗുണത്തിലേക്ക് പെടുന്ന അവസ്ഥയിലേക്ക് വരണം. ഈ അഴിമതിയും അതേപോലെയുള്ള വികസന മുരടിപ്പുകളും ഒക്കെ മാറി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തുടർന്ന് നല്ലൊരു ഭരണം കാഴ്ചവെക്കണമെന്നുള്ളൊരിത് എല്ലാ ജനങ്ങൾക്കും ഉണ്ട്.
പരമ്പരാഗതമായിട്ടുള്ള രാഷ്ട്രീയ സംഗതികളും വികസന മുരടിപ്പും ഒക്കെ നല്ല രീതിയിൽ ആളുകൾക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ഇതിനു മുമ്പുള്ള എല്ലാവരും രണ്ട് കക്ഷികളും ഭരിച്ചിട്ടും ഒരു വികസനവും നമ്മുടെ വാർഡിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയൊരു മാറ്റം അവർക്ക് ആവശ്യമാണെന്ന് തന്നെയാണ് അവർ തുറന്നു പറയുന്നത്.
പിന്നെ ഞങ്ങളിവിടെ ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് 48 വോട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അത് കഴിഞ്ഞ ഇലക്ഷനിൽ ഞങ്ങൾക്ക് 5 ഇരട്ടിയിട്ട് ഞങ്ങൾക്ക് വർദ്ധിച്ചിട്ടുണ്ട്. തന്നെ സ്ത്രീകളിൽ വിദ്യാഭ്യാസമുള്ള ആളുകൾ കടന്നു വരണം, കഴിവുള്ള ആളുകൾ കടന്നു വരണം. അത് ആ നിലക്ക് വരണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ. സ്ത്രീകൾ അങ്ങനെ തഴഞ്ഞു മാറ്റി നിർത്തപ്പെടേണ്ട ആളുകളെല്ലാവരും.
നമസ്കാരം. alangad പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. 8-ാം വാർഡിലെ SDPI സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ഷഫീറ ഷിഹാബാണ്. എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല റെസ്പോൺസാണ് എല്ലാവരുടെ അടുത്തു നിന്ന് കിട്ടുന്നത്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. തുടർന്ന് നല്ലൊരു ഭരണം കാഴ്ചവെക്കണമെന്നുള്ളൊരിത് എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് ചെല്ലണോടത്തു നിന്നൊക്കെ.
എന്തൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു മത്സരത്തിനകത്ത് ഇറങ്ങിയിരിക്കുന്നത്? വികസനം വേണമെന്നാണോ അതോ മറ്റ് പാർട്ടിക്കാരുടെ വീഴ്ചകളാണോ? എന്തൊക്കെ ചൂണ്ടിക്കാണിച്ചാണ്?
അല്ല, നമുക്ക് നല്ലൊരു വികസനം വേണമെന്ന് തന്നെയാണ് അതൊരു ഇത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വ്യക്തിപരമായിട്ടും ആളുകൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണം. അപ്പം അതും പിന്നെ നമ്മുടെ നാടിൻ്റെ വികസനവും അതുതന്നെ.
പാർട്ടി പ്രവർത്തകർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെ പറ്റി,
എൻ്റെ പേര് ജബീൽ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പ്രചരണവും നിങ്ങളുടെ ഒരു ആത്മവിശ്വാസവും?
ഇവിടെ പ്രചരണത്തിൽ ഞങ്ങൾ തന്നെയാണ് മുമ്പന്തിയിൽ ഇപ്പം നിലവിലുള്ളത്. ഇപ്പോൾ ഞായറാഴ്ചയാണ്, ഞങ്ങളിപ്പോൾ പകുതി ആളുകൾ അതിൻ്റെ അകത്തിരിക്കണ്. നല്ല രീതിയിൽ പോകണ നല്ല റെസ്പോൺസാണ്. ആളുകൾ നിലവിൽ ഒരു പരമ്പരാഗതമായിട്ടുള്ള രാഷ്ട്രീയ സംഗതികളും വികസന മുരടിപ്പുമൊക്കെ നല്ല രീതിയിൽ ആളുകൾക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ സ്ഥാനാർത്ഥികളും പുതുമയും ഞങ്ങൾ പിന്നെ നാടറിയുന്ന ആളുകളാണ്. ഞങ്ങളിവിടെ റിസൾട്ട്, അതായത് ഭരണത്തിലില്ലെങ്കിലും ജനങ്ങളായിട്ട് സംവദിച്ചുകൊണ്ടിരിക്കുന്നവരും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളിലും ഇറങ്ങി തിരിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരണം എന്ന് ഇവിടുത്തെ ജനങ്ങൾ കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വീടുകളിൽ കയറുമ്പോൾ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കത് ഇലക്ഷൻ റിസൾട്ടിലുണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും SDPIയുടെ ആ ഒരു ആളുകളോട് ഉള്ള ഒരു സമീപനവും അതുപോലെ വോട്ടിൻ്റെ എണ്ണവും കൂടിക്കൂടി വരികയാണല്ലേ?
ഞങ്ങൾക്ക് വോട്ടിൽ വൻ വർധനയാണുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വോട്ടുകളാണ് ഞങ്ങൾക്ക് വർദ്ധിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളിവിടെ ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് 48 വോട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അത് കഴിഞ്ഞ ഇലക്ഷനിൽ ഞങ്ങൾക്ക് 5 ഇരട്ടിയിട്ട് ഞങ്ങൾക്ക് വർദ്ധിച്ചിട്ടുണ്ട് ആ ഇലക്ഷനിൽ. ഇന്ന് ഇത്തവണ ഞങ്ങളത് വിജയത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷയും ജനങ്ങളുടെ റെസ്പോൺസിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഈ സ്ത്രീ പ്രാതിനിധ്യം കൂടുതലായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
സ്ത്രീ പ്രാതിനിധ്യം നല്ലതാണ്. ഞങ്ങൾ അതിനെ നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ സ്ത്രീകളുടേതായിട്ടുള്ള അവകാശങ്ങൾ കാര്യങ്ങളും അത് അവർക്കാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനും. അതുപോലെ തന്നെ സ്ത്രീകളിൽ വിദ്യാഭ്യാസമുള്ള ആളുകൾ കടന്നു വരണം, കഴിവുള്ള ആളുകൾ കടന്നു വരണം. അത് ആ നിലക്ക് വരണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ. സ്ത്രീകൾ അങ്ങനെ തഴഞ്ഞു മാറ്റി നിർത്തപ്പെടേണ്ട ആളുകളല്ല, അവർ മുൻപന്തിയിലേക്ക് വരേണ്ട ആളുകളാണ്. കഴിവുള്ള ഒരുപാട് ആളുകൾ ആണുങ്ങളെ പോലെ തന്നെ അതിലും ഉപരിയായി നിന്ന് ചെയ്യാൻ കഴിവുള്ള ഇഷ്ടംപോലെ
വലിയൊരു മാറ്റം എന്തായാലും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ഉണ്ട് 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 മാറ്റങ്ങളുണ്ട്. ഞങ്ങൾ ഇവിടെ സാധാരണ ആളുകൾക്ക് റോഡ് അല്ലെങ്കിൽ ലൈറ്റ് ഇത്തരത്തിലുള്ള വികസനം മാത്രമേ ഉള്ളൂ. ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഒരുപാട് മേഖലകളുണ്ട്. ഇതൊന്നും ആളുകൾ ചിന്തിക്കുകയോ അതിനകത്തേക്ക് പോവുകയോ ചെയ്യുന്നില്ല. ഒരു പരമ്പരാഗതമായ രീതിയാണ് പിന്തുടർന്ന് പോകുന്നത്. അതിൽ നിന്നും മാറ്റങ്ങൾ ഉണ്ടാവണം. നമ്മൾക്ക് ഒരുപാട് മേഖലകൾ ഉണ്ട്, വികസനങ്ങൾ വരണം, ജനങ്ങൾക്ക് ഗുണത്തിലേക്ക് പെടുന്ന അവസ്ഥയിലേക്ക് വരണം. ഈ അഴിമതിയും അതേപോലെയുള്ള വികസന മുരടിപ്പുകളും ഒക്കെ മാറി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം തീർച്ചയായിട്ടും. ഈ പ്രചരണത്തിന് പോകുമ്പോൾ എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത് വാർഡുകൾ?
വാർഡുകളിൽ നമുക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടാവുന്നത്. ഇത്തവണ ഞങ്ങൾക്ക് വിജയം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നല്ല പ്രതികരണമാണോ ആളുകളുടെ
അതെ അതെ, കൂടുതലും സ്ത്രീകളാണ് നമ്മളോട് കൂടുതലും കാണിക്കുന്നത്.
അനുഭവം കാണിക്കുന്നത്? വാർഡുകളിൽ ചെല്ലുമ്പം എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? അവിടെയൊക്കെയുള്ള ആളുകളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്?
ആ, കഴിയുന്നുണ്ട്.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണെന്ന് പറയുന്നുണ്ടോ?
അവർ പറയുന്നത് ഇതിനു മുമ്പുള്ള എല്ലാവരും രണ്ട് കക്ഷികളും ഭരിച്ചിട്ടും ഒരു വികസനവും നമ്മുടെ വാർഡിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയൊരു മാറ്റം അവർക്ക് ആവശ്യമാണെന്ന് തന്നെയാണ് അവർ തുറന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളിലൂടെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 5 വർഷം ഞങ്ങൾ അതും കാണിക്കാതെ.
ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ. അപ്പം ഞങ്ങൾ ജയിച്ചിട്ടുള്ള വാർഡുകളിലുള്ള വികസനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തുറന്ന് കാണിച്ചിട്ട് തന്നെയാണ് അവരോട് പറഞ്ഞിട്ട് കൊടുത്ത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങളും വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
alangad ഇന് വലിയൊരു മാറ്റം വരുത്തും.
തീർച്ചയായിട്ടും.
എന്താണ് അവിടുത്തെ വോട്ടർമാർക്കൊക്കെ ഒരു അഭിപ്രായം എന്താണ്?
അവിടെ കൊടുത്തു. വോട്ടർമാരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ഥാനാർത്ഥിനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒരു വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സ്ഥാനാർത്ഥിനെ. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ മാളിമീഡിയ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ alangad പഞ്ചായത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് ഇപ്പം അംഗൻവാടികളാണെങ്കിലും പലതും വാടക കെട്ടിടത്തിലാണ്. അത് മറ്റേ
സ്വന്തമായിട്ടൊരു കെട്ടിടം ഉണ്ടാകും.
ഒരു നല്ലൊരു കെട്ടിടം പണിയുക എന്നുള്ള ഇതൊന്നും ഈ ഇപ്പോഴത്തെ ഇത് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ നല്ല ഒരു 20 വർഷത്തോളമായി ഒരു അംഗൻവാടി വാടക കെട്ടിടത്തിൽ. അത് നല്ല രീതിയിലൊരു വാടക അല്ല കെട്ടിടത്തിലേക്ക് മാറണം എന്ന് തന്നെയാണ്.
എങ്ങനെയുണ്ട് മോനെ, വാർഡിലൊക്കെ നടക്കാറുണ്ടോ?
ആ, നടക്കാറുണ്ട്.
എങ്ങനെയുണ്ട്?
ഇവിടെ വൻ വിജയമാണ് നമ്മ കൈവരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആളുകളുടെ റെസ്പോൺസും എല്ലാം കൂടി നമുക്ക് മനസ്സിലാക്കണ്ട്. ഈ പ്രാവശ്യം SDPI ജയിച്ചാൽ വൻ മാറ്റമായിരിക്കും നടക്കും.
അതെന്തായാലും കാണാം.
തീർച്ചയായിട്ടും എന്തായാലും SDPI ഒരു വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. നിലവിൽ അവർ വിജയിച്ചിട്ടുള്ള വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തവണ അവർ പുതിയ വാർഡുകളിൽ വോട്ട് ഉറപ്പിക്കുവാനായി ശ്രമിക്കുന്നത്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.